അടിപൊളി, നൈസ്. ഞങ്ങളുടെ ഡിപ്പാർട്ട്മെന്റ് ആയോണ്ടല്ലോ വൈബ് സെറ്റ് സാധനം.
നമസ്കാരം, ഞാൻ ബ്രയാൻ ബെന്നി. ഞങ്ങൾ സെൻറ്റ് ഡൊമിനിക്സ് കോളേജിൽ ആദ്യമായിട്ട് 3D കൊണ്ടുവന്ന ആൾക്കാരാണ് ഞങ്ങൾ. ഞങ്ങളെ തന്നെ ഒന്ന് പരിചയപ്പെടുത്താം. എൻ്റെ പേര് ബ്രയാൻ ബെന്നി. ഇത് വിധു സുരേഷ്, നമ്മുടെ ടെക്നീഷ്യനാണ്. ഇത് സാൻജോസ് ജോസഫ്, നമ്മുടെ സ്റ്റോറി പ്ലോട്ടെല്ലാം സാൻജോസാണ് റെഡിയാക്കിയിരിക്കുന്നത്. ഞാനാണ് ഇതിൻ്റെ ഡയറക്ടർ. ഇത് ആശിൻ ജോസഫ്, നമ്മുടെ അഡ്വൈസറാണ്. ഇത് അമൽ ജോജി, സൗണ്ട് മിക്സിംഗ് എല്ലാം ചെയ്തിരിക്കുന്നത് അമൽ ജോജിയാണ്. നമ്മളപ്പം കോളേജിൽ ഒരു സാധാരണ നമ്മളെല്ലാം റെഡും ബ്ലൂവും 3D ഇങ്ങനെ എക്സിബിഷനും കാര്യങ്ങളൊക്കെ എല്ലാം കണ്ടിട്ടുണ്ട്. പക്ഷേ ഒരു പോളറൈസേഷൻ 3D, അതായത് തിയേറ്ററിൽ കിട്ടുന്ന എക്സാക്ട് 3D നമ്മളുടെ ഈ ചെറിയൊരു എക്സിബിഷനിൽ കൊണ്ടുവരിക എന്നത് ഒരിക്കലും പോസിബിളാണ്, എന്നാൽ വളരെ പാടുപെട്ട ഒരു കാര്യമാണ്. നമ്മൾ ഈ അടുത്തൊന്നും ഇത് കണ്ടിട്ടില്ല. അപ്പം ഞങ്ങൾ എന്തുകൊണ്ട് അത് കൊണ്ടുവന്ന് കൂടാ, ഇങ്ങനെ ഒരു ചെറിയൊരു ഏരിയയിൽ ചെറിയൊരു സാഹചര്യത്തിൽ നമ്മൾക്ക് എന്തുകൊണ്ട് ആ ഒരു തിയേറ്ററിൽ കിട്ടുന്ന എക്സാക്ട് 3D കൊണ്ടുവന്ന് കൂടാ എന്ന ആലോചനയിൽ നിന്നാണ് ഞങ്ങൾ ഇത് ഡെവലപ്പ് ചെയ്തെടുത്തത്. ഇത് പോളറൈസേഷൻ 3D ആണ്. അതായത് സാധാരണ നമുക്ക് പറയാവുന്നത് പോലെ റെഡും ബ്ലൂവും കളിക്കുന്ന 3Dയിൽ എക്സാക്ട് കളറിൽ നമുക്കൊരിക്കലും 3D കിട്ടില്ല. പക്ഷേ പോളറൈസേഷൻ 3Dയിൽ നമ്മൾ വീഡിയോയിൽ കിട്ടുന്ന കളർ എന്താണോ ആ എക്സാക്ട് കളറിൽ നമുക്ക് പോളറൈസേഷൻ 3D കളിക്കാൻ പറ്റും. അപ്പം ഇത് നമുക്കിപ്പോൾ തിയേറ്ററിലൊക്കെ ആണെങ്കിൽ ഇത് ലക്ഷങ്ങൾ മുതൽ വരുന്ന ഒരു കാര്യമാണ്. ഏകദേശം 14 ലക്ഷത്തോളം രൂപയോളം വരുന്നൊരു കാര്യമാണ് ആ ഒരു 3D ലെൻസിന് മോഡ്യുലേറ്ററിന് തന്നെ. പക്ഷെ നമ്മളിവിടെ വളരെ ലോ കോസ്റ്റായിട്ട് നമ്മുടെ കയ്യിലുള്ള മിനിമം റിസോഴ്സസ് വെച്ചാണ് ഇത് ചെയ്തിരിക്കുന്നത്. അപ്പം കുട്ടികൾക്കെല്ലാം വളരെ ഇഷ്ടപ്പെടുന്നുണ്ട്, നല്ല രീതിയിൽ പോകുന്നുണ്ട്. വളരെ ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ഐഡിയ ആണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. മുന്നോട്ട് ഇങ്ങനെ ചെയ്യാൻ സാധിക്കട്ടെ എന്ന് ഞങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. 3D shoot ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മളിപ്പം എടുത്തേക്കുന്ന വീഡിയോ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ തന്നെ വീഡിയോ എടുത്തിട്ട് 2D video എടുത്തിട്ട് കൺവേർട്ട് ചെയ്തേക്കണം. അതായത് ഒരു രണ്ട് ആംഗിളിൽ നിന്നുള്ള വീഡിയോ ആക്കും. അതായത് ഒരു വീഡിയോ തന്നെ എടുത്തിട്ട് അത് രണ്ട് ആംഗിളിൽ നിന്നാക്കിയിട്ട് ഒന്ന് ലെഫ്റ്റ് പ്രൊജക്ടറിലും ഒന്ന് റൈറ്റ് പ്രൊജക്ടറിലും കൊടുക്കും. അങ്ങനെ പ്ലേ ചെയ്ത് വരുമ്പോഴാണ് 3D കണ്ണാടി വെച്ച് കഴിയുമ്പോൾ 3D കിട്ടും. ഞങ്ങൾ തന്നെ വീഡിയോ 2D video എടുത്തിട്ട് ഞങ്ങൾ തന്നെ കൺവേർട്ട് ചെയ്തതാണ്. അതാണ് കോളേജിൻ്റെ ലോഗോ എല്ലാം 3D തന്നെയാണ് വന്നത്. അതെല്ലാം ഞങ്ങൾ തന്നെ കൺവേർട്ട് ചെയ്തത്. 2D പിക്ചറായിരുന്നു, 2D പിക്ചറായിരുന്നു. ഇത് നമുക്കറിയാം 3D show കാണാനാണല്ലേ. 3D show തുടങ്ങുമ്പോൾ നിങ്ങൾക്ക് ഓരോ ഗ്ലാസ്സുകൾ തരും. നിങ്ങൾ ദയവ് ചെയ്ത് ആ ഗ്ലാസിൻ്റെ ലെൻസിൽ തൊടുകയോ ഒന്നും ചെയ്യല്ലേ. കാരണം ഞങ്ങൾ തന്നെ ഉണ്ടാക്കിയേക്കുന്ന ഗ്ലാസ്സാണ്. ഇതറിയാം, എല്ലാം ഞങ്ങൾ തന്നെ ഡെവലപ്പ് ചെയ്തെടുത്ത ടെക്നോളജി തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ഗ്ലാസ് തൊട്ടാലും നിങ്ങൾക്ക് 3D കിട്ടില്ല, പിന്നെ ലെൻസ് ഊരി പോരുകയും ചെയ്യും. അപ്പോൾ ഇവിടെ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന ടെക്നോളജി എന്ന് പറഞ്ഞാൽ പോളറൈസേഷൻ 3D എന്ന് പറഞ്ഞ ടെക്നോളജിയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതായത് നമ്മളിപ്പോൾ ഒരു എക്സിബിഷനോ അല്ലെങ്കിൽ പുറത്ത് ഏതെങ്കിലും ഒരു ഷോയ്ക്കോ പോവുകയാണെങ്കിൽ ഒരിക്കലും ഇങ്ങനത്തെ ഒരു 3D അല്ലായിരിക്കും നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്. റെഡും ബ്ലൂവും കൂടെ ചേർന്ന് ഒരു വയലറ്റ് മയത്തിലുള്ള ഒരു 3D ആയിരിക്കും കാണുന്നത്. പക്ഷേ പോളറൈസേഷൻ 3D എന്ന് പറഞ്ഞാൽ തിയേറ്ററിൽ കാണുന്ന എക്സാക്ട് 3D ആണ് നമ്മളിവിടെ യൂസ് ചെയ്തേക്കുന്നത്. നമുക്കറിയാം ആ ഒരു ഡിവൈസിന് ഏകദേശം ആ ഒരു ഹലോ ആ ഒരു ഡിവൈസിന് ഏകദേശം 14 ലക്ഷം തൊട്ട് 30 ലക്ഷം രൂപ വരെ വരും. പക്ഷേ ഞങ്ങളത് കംപ്ലീറ്റ് ആയിട്ട് ലോ കോസ്റ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമ്മുടെ കയ്യിലുള്ള റിസോഴ്സസ്, മിനിമം റിസോഴ്സസ് വെച്ച് ആ ടെക്നോളജി ഇവിടെ ഡെവലപ്പ് ചെയ്യാനാണ് ശ്രമിച്ചിരിക്കുന്നത്. അപ്പം അതിൻ്റേതായ കുറവുകൾ കാണും. പിന്നെ ശ്രദ്ധിക്കേണ്ടത്, ഇത് കുട്ടികൾക്ക് വേണ്ടി മാത്രം ഡിസൈൻ ചെയ്തിരിക്കുന്ന ഷോയാണ്. അപ്പം എനിക്കറിയാം നിങ്ങളൊക്കെ ശരിക്കും കുട്ടികളുടെ മനസ്സുള്ളവരാണ്, അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടേണ്ടതാണ്. അപ്പം ആ ഷോ എൻജോയ് ചെയ്തോ, മാക്സിമം അടിച്ചു പൊളിക്കുക. Okay, thank you.
കൊള്ളാം, നല്ലായി നല്ലായി, അടിപൊളിയായി. നല്ല നല്ല.
എങ്ങനെയുണ്ടായിരുന്നു പടം?
അടിപൊളി, നൈസ്. ഞങ്ങളുടെ ഡിപ്പാർട്ട്മെന്റ് ആയോണ്ടല്ലോ, വൈബ് സെറ്റ്.